കേരളത്തിലെ സാധാരണക്കാർ, കേരളം വികസനം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഒരു വർഷക്കാലം കേരളത്തിന് വികസനരഹിത വർഷമാക്കി കേരളത്തെ മാറ്റി എന്നുള്ളതാണ് ഈ ബജറ്റിനെതിരായിട്ട് നമ്മൾ ശക്തിയായി പ്രതികരിക്കാൻ കാരണം. നമുക്കേത് വികസനം? ആ വികസനത്തെ കുറിച്ച് ഒന്നും പറയുന്നതേ ഇല്ല. ഒരു കൊല്ലക്കാലത്തേക്ക് നമ്മൾ കയ്യും കെട്ടിയിരുന്നാൽ മതിയോ? ആ രൂപത്തിൽ പോയാൽ എവിടെ പോയി നമുക്ക് നിൽക്കാൻ കഴിയും? അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് കേരളത്തെ അവഗണിച്ചു. ആ അവഗണന നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാനത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളുമായി ആലോചിച്ചില്ല. നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള കക്ഷികളോട് പോലും ആലോചിച്ചില്ല. അതുകൊണ്ട് രണ്ടും കൂടി വന്നപ്പോൾ കേരളത്തിന്റെ സ്ഥിതി വളരെ ദുർബലമായി പോയി എന്നുള്ളതാണ് എന്റെ നിലപാട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിതിനെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി അസംഘടിത തൊഴിലാളി വിഭാഗത്തിന്റെ നേതാക്കന്മാർ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു ശക്തിയായി നിന്നു എന്നുള്ളത് കേരളത്തിലെ ഗവൺമെന്റ് മറന്നുപോയ കാര്യം, കേരളത്തിലെ പല രാഷ്ട്രീയ കക്ഷികളും മറന്നുപോയ കാര്യം അസംഘടിത തൊഴിലാളികൾ ഇന്ത്യ ഗവൺമെന്റിന്റെ മുമ്പിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് നിങ്ങൾ ഈ സംസ്ഥാനത്തോട് ചെയ്ത ഏറ്റവും വലിയ നീതി എന്നുള്ള വിശ്വാസം മലയാള ഞാനുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ സ്നേഹിതന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഒരിക്കൽ കൂടിയുള്ള അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
ഇന്ന് കേന്ദ്ര ബഡ്ജറ്റിനെതിരെ ഒരു പ്രതിഷേധ സമരം നടത്തുന്ന ആദ്യത്തെ ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ ഇന്ന് ഈ കോട്ടയം ടൗണിന് നടുക്ക് ഈ പ്രതിഷേധം എന്തുകൊണ്ടും പൊതുജനങ്ങളെ, ജ- ജനങ്ങളെ ബി ജെ പി സർക്കാർ കേരളത്തോട് കാണിച്ച അവഗണന ചൂണ്ടിക്കാണിച്ചതിലൂടെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, നമ്മുടെ നേതാക്കളുടെ എല്ലാ കൂട്ടായ്മയുടെയും ഒരു ഒത്തൊരുമയുടെയും പ്രാധാന്യം ഇവിടെ കാണുകയുണ്ടായി. കൂടുതലായി പറയുന്നത്, ഇന്ന് ഈ വലിയ ഒരു പ്രതിഷേധ സമരം നടത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകളോടെ ഉപസംഹരിക്കുന്നു.